ഈ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെയല്ലേ ആദ്യം മനസ്സിലോട്ട് തന്നെയല്ലേ ഈ കേക്കും വായനൊന്നുമല്ല കേട്ടോ, സ്റ്റാറായിരുന്നു. പണ്ട് ചെറുതായിരുന്നപ്പോഴില്ലേ വീട്ടിൽ വേറെ എന്ത് തൂക്കിയില്ലായിരുന്നെങ്കിലും ഒരു സ്റ്റാർ ഇടുമായിരുന്നു ടെറാത്ത്. അപ്പോൾ വിചാരിച്ചേ ഇന്ന് നമുക്ക് സ്റ്റാറിൽ നിന്ന് തന്നെ ക്രിസ്മസ് ഡെക്കറേഷൻ്റെ വീഡിയോസൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച്. ഇതുണ്ടാക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളറിലെ പേപ്പറാണ് എടുത്തേക്കണത്. ഇത് പേപ്പറായിട്ടല്ല കേട്ടോ വാങ്ങിച്ചേക്കണത്, ഒരു ഗിഫ്റ്റ് ബോക്സിനകത്ത് ഉണ്ടായിരുന്നതാണ്. ആ പീസ് ഇങ്ങനെ മുറിച്ചെടുത്തതാണ്. എന്നിട്ട് ഈ കാണിച്ചേക്കണ പോലെ തന്നെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഒന്ന് വെട്ടിക്കൊടുക്കുക. ഇതിനകത്തെ ഒരു ഇച്ചിരി കട്ടി കൂടിയത് കൊണ്ട് വെട്ടിയെടുക്കാനൊക്കെ ഒരു ഇച്ചിരി പണിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സൈഡൊക്കെ കറക്റ്റായിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കത്രികയും കൊണ്ട് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ലെവലാക്കി കൊടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കട്ടിയില്ലാത്ത പേപ്പറാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കിട്ടും കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ മടക്കി കഴിയുമ്പോഴേക്കും നമുക്കൊരു കുട്ടി സ്റ്റാറിനെ കിട്ടിയില്ലേ. ഇനി പെറാത്ത് തൂക്കിടാനും മതിലമ്മേ വാതിലമ്മേ കൊട്ടിച്ച് വെക്കാനും കുട്ടി കുട്ടി സ്റ്റാർസ് വേറെ വാങ്ങണ്ടല്ലോ. ഇതങ്ങനെ ഉണ്ടാക്കിയാൽ പോരെ. ഉണ്ടാക്കാൻ വേണ്ടി ഒരു 10 20 30 40 സെക്കൻഡ് പോരെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവാനാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഒരു ഇച്ചിരി സമാധാനമായി. അപ്പോൾ thank you.